സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് പേര് ഈ ട്രോളുകൾ ചെയ്യാറുണ്ട്. ചിലരൊക്കെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം ട്രോൾ ചെയ്യുന്നവരുണ്ട്. വളരെ ചുരുങ്ങിയ ചിലർ വ്യക്തിഹത്യ നടത്താൻ കരുതി ഈ ട്രോളുകൾ ചമച്ച് ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ ഈ ആഴ്ചകളിലൊക്കെ ഒരുപാട് ട്രോളുകളുടെ കഥാപാത്രം അല്ലെങ്കിൽ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ആക്ടറായിരിക്കുന്ന ടിനി ടോമാണ്. അദ്ദേഹം കൃത്യമായിട്ട് അറിയത്തില്ല, ഒരു ഉദ്ഘാടനമാണോ ഏതോ ഒരു വേദിയിൽ അദ്ദേഹം ഇങ്ങനെ മിമിക്രി അവതരിപ്പിക്കുന്നുണ്ട്. മിമിക്രി അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിനെ ആ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് ഇദ്ദേഹത്തിന് മിമിക്രി ചെയ്യാൻ അറിയില്ല, അദ്ദേഹം എന്ത് ചെയ്താലും അദ്ദേഹത്തിൻ്റെ സ്വരത്തിലാണ് ചെയ്യുന്നത്. അത് മോഹൻലാലിൻ്റെ ആയാലും മമ്മൂട്ടിയുടെ ആയാലും ഏത് സിനിമാ നടൻ്റെ സൗണ്ട് അദ്ദേഹം അനുകരിച്ചാലും അദ്ദേഹത്തിൻ്റെ സൗണ്ട് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും, നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം ഒരിക്കലും ഒരിടത്തും പറഞ്ഞിട്ടില്ല താനൊരു മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം വേദികളിലൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ച വ്യക്തികളുടെ നിർബന്ധം കൊണ്ടാണ് ചില കാര്യങ്ങൾ അദ്ദേഹം അനുകരിക്കുന്നത്. ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കണ്ട് അദ്ദേഹത്തെ ഒരുപാട് നശിപ്പിക്കുന്ന രീതിയിൽ, നെഗറ്റിവിറ്റി ഈ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് പരിശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഞാനൊരിക്കലും ഈ ടിനി ടോമിൻ്റെ ഫാൻസോ അങ്ങനെ ഒന്നുമല്ല, അധികം സിനിമ പോലും കാണാത്ത ഒരാളാണ്. പക്ഷേ ഈ വ്യക്തിഹത്യ നടത്തുമ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തെ വലിച്ചു കീറി ഒട്ടിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതേ രീതിയിലൊക്കെ ഈ ട്രോള് ചെയ്യുന്ന ഈ ട്രോളന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മൈക്കെടുത്ത് ഒരു സദസ്സിൻ്റെ മുമ്പിൽ നേരെ ചൊവ്വേ പ്രസംഗിക്കാൻ പോലും അറിഞ്ഞൂടാത്തവരാണ് ഈ ട്രോളുകൾ ഈ ചമച്ചിടുന്നത്, അല്ലേ? നേരെ ചൊവ്വേ നിന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു കാര്യം അവതരിപ്പിക്കാൻ പോലും കഴിയാത്തവരാണ് ഇതുപോലെ ചെയ്യുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചേ, ഈ ടിനി ടോമൊക്കെ പെട്ടെന്ന് വന്ന് ഹിറ്റ് ആക്ടറായ ഒരു വ്യക്തിയല്ല, ഫേമസ് ആയ വ്യക്തിയല്ല. തൻ്റെ കഠിനാധ്വാനവും ഈശ്വരൻ കൊടുത്ത കഴിവും ഉപയോഗിച്ച് അദ്ദേഹം ഒരു ആക്ടർ എന്ന നിലയിലേക്ക് ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ്. തികച്ചും ഈ അമ്പലപ്പറമ്പുകളിൽ മറ്റ് സ്റ്റേജിലുമൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു കോമഡി രംഗങ്ങളൊക്കെ പറഞ്ഞ് അതിൽ കൂടെ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് വന്ന ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ട്രോൾ ചെയ്തത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഒരാളിങ്ങനെ കളിയാക്കുന്ന, വ്യക്തിഹത്യ ചെയ്യുന്ന ട്രോളുകൾ കഴിവതും ഒഴിവാക്കണം കേട്ടോ. ഇങ്ങനെ അദ്ദേഹത്തെയൊക്കെ ഇങ്ങനെ ഒരുമാതിരി എന്തു പറഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നു? ഈ പറയുന്നവർക്കൊക്കെ ഇതുപോലെ സ്റ്റേജിൽ കയറി എന്തെങ്കിലുമൊക്കെ അവതരിപ്പിക്കാൻ ആർക്കെങ്കിലുമൊക്കെ പറ്റുമോ? ഇല്ല. നമ്മളൊരു കലാകാരനെ അംഗീകരിക്കണം. നമ്മളീ പണ്ടുള്ളവർ പറയും പോലെ നിങ്ങൾ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. അദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ ഭയങ്കര ഒരു ആർട്ടിസ്റ്റാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല. അദ്ദേഹത്തിന് കിട്ടിയ സിനിമകളും അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങളും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്താണ് അദ്ദേഹം മുൻനിര നായകന്മാരോടൊപ്പം എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ അഭിനയമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ ട്രോളന്മാരെ. അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം ഓരോ ക്യാരക്ടറും ഉപയോഗിക്കുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് വളരെ വിഷമമുണ്ടായ ഒരു കാര്യമാണ് ഇതുപോലെ വ്യക്തിഹത്യ നടത്തുന്നത്. അപ്പം ഒന്ന് ഈ ട്രോളൊക്കെ ചെയ്യുമ്പോൾ അല്പം കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.